ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Sanas Recipes. ഇന്ന് നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ്. നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. അപ്പോൾ വളരെ പെട്ടെന്ന്, അപ്പോൾ അരി കുതിർക്കാൻ മറന്നു പോയാലെല്ലാം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പിന്നെ കുട്ടികൾക്ക് ടിഫിനിലെല്ലാം കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് ഇതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ 3/4 കപ്പ് തൈരെടുത്തിട്ടുണ്ട്, 1 കപ്പ് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക്, ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണ് ഉള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, വേറെ നമുക്ക് പച്ചക്കറി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്താ പറഞ്ഞാൽ കുട്ടികൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിച്ചെന്ന് വരും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പാത്രം ചെറുതായിപ്പോയി, സാധനം കൂടുതലായിപ്പോയി. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 2 നുള്ള് മതി, കൂടുതലൊന്നും ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കുറേ നേരം ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കേണ്ട അങ്ങനത്തെ ഒന്നുമില്ല, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബൺ ദോശന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് വെള്ളപ്പത്തിന്റെ ചട്ടിയിൽ ഉണ്ടാക്കുന്നുണ്ടത്. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് അതിനെ ചുറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. 1-2 മിനിറ്റിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാനും എന്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളപ്പത്തിന്റെ ചട്ടിയിൽ ആയതുകൊണ്ട് എണ്ണ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള അപ്പം ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ മൂടി വെച്ച് രണ്ടാമത്തതും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ബൺ ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല റെഡ് ചട്നീന്റെ കൂടെയും അല്ല സാധാ ചട്നീന്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. റെഡ് ചട്നി ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ടിഫിനിലാക്കിയിട്ട് കൊടുക്കാനെല്ലാം നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.